ഈ മഹല്ലിലുള്ള എല്ലാ ആളുകളെയും വഹാബി, മൗദൂദി, പുത്തൻ പ്രസ്ഥാനക്കാർ, ജമാ ഇസ്ലാമി, അമുസ്ലിങ്ങൾ എല്ലാവരും മഹല്ലിൽ ചേർക്കണം എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? അതായത് ഇവര് ഇനിയിപ്പോ ഓരോ മഹല്ലിലും ഈ സമസ്തയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് കൊണ്ടുവരും. തെരഞ്ഞെടുപ്പ് കൊണ്ടുവരുമ്പം ഒരു ഭാഗത്ത് സമസ്ത ചേളാരി സമസ്തയും മറുഭാഗത്ത് ഇപ്പൊ ഈ എന്താണ് ഖാദി ഫൗണ്ടേഷനാ അവരും, അങ്ങനെയായിരിക്കും പ്രശ്നങ്ങൾ വരല്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഖാദി ഫൗണ്ടേഷൻക്ക് വോട്ട് കിട്ടണമെങ്കിൽ വഹാബി, ജമാ ഇസ്ലാമി, ഖാദിയാനി, സകല ഗുലാബി എല്ലാ മുസ്ലിമും എല്ലാം വേണം ഇവരുടെ കൂടെ. എന്നാലും ഇവർക്ക് ഈ ഓരോ മഹലിലും ജയിക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള തരികിട പരിപാടിയല്ലേ ഈ തങ്ങള് പറയണത്. പക്ഷെ തങ്ങള് ഒരു കാര്യം പറയണം, സാധാരണക്കാരായ ആളുകൾക്ക് പറഞ്ഞു തരണം. എന്ത്? വഹാബി, മൗദൂദി, ചേകനൂര് പുത്തൻ പ്രസ്ഥാനക്കാര് അവര് സുന്നിയ മുസ്ലിമായിട്ട് അംഗീകരിക്കുന്നുണ്ടോ എന്ന് അവരൊന്ന് പറഞ്ഞു തരണം. അല്ലെങ്കിൽ ഇന്ന് ഇറങ്ങുന്ന ഏതെങ്കിലും ഒരു വാരിക, മാസിക, ദിനപത്രം, ദൈവാരിക, അല്ലെങ്കിൽ TV ചാനലുകൾ അല്ലേ, ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വഹാബികളുടെ ഒരു പ്രസ്താവന, എന്ത് സുന്നികൾ മുസ്ലിമാണ് എന്നൊരു പ്രസ്താവന, അത് നടത്താൻ വഹാബികൾ കഴിയോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഇത് തങ്ങൾ പറയണം, തുറന്ന് പറയണം. വഹാബികൾ സമ്മതിക്കണം എന്ത് സുന്നികൾ മുസ്ലിമാണ് എന്ന്. അതിന് പറ്റുമോ എന്ന് ചോദിച്ചു, അതാണ് ചോദിക്കേണ്ടത്.
അങ്ങനൊന്നും പറയരുത്. അവര് വേണ്ടി വന്നാലേ, അവര് വേണ്ടി വന്നു കഴിഞ്ഞാല് എന്ത് വേണി അവർ ചെയ്യും. അവരുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അവർ എന്ത് ചെയ്യാനും മടിയില്ലാത്ത ആളുകൾ. അങ്ങനൊന്നും പറയണ്ട, അതൊന്നും നടക്കുന്ന കാര്യമൊന്നല്ലേ. അതൊക്കെ അവർ പറയണ മുന്നേ അല്ലെങ്കിൽ ഞങ്ങൾ അവർ സുന്നിന്നല്ല, സുന്നി ഞങ്ങൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതൊക്കെ ഈ സോഷ്യൽ മീഡിയ കൂടെ നടക്കുന്ന പരിപാടിയല്ലേ. ഞങ്ങളങ്ങനെ സുന്നികളെ മറ്റേ മുസ്ലിങ്ങളല്ല എന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് ഈ പ്രാസംഗികന്മാർ ഓല ഇതിനു വേണ്ടി വിജയത്തിന് വേണ്ടിയിട്ട് പറയുന്നതാണ് അവർ പറയും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കണ്ടേ.
യഥാർത്ഥ സുന്നികളെ ഒരു കുറേ വട്ട് വെള്ളം കുടിച്ചാൽ ഇനി ഓലും തല്ലട്ടെ, തമ്മ് തമ്മ് തല്ലട്ടേന്ന്. ഇവിടെ സുന്നത്ത് ജമാഅത്ത് വിളിച്ച് പറയുന്നവരെ ഈ കണ്ട സജറോളും ബാഫിയോളും വഫിയോളും തങ്ങന്മാരെ കൂടെ കൂടിയിട്ട് കുറേ തച്ചു കൊന്നില്ലേ, കുറേ പള്ളികൾക്ക് കല്ലെടുത്തെറിഞ്ഞില്ലേ, കുറേ ഖുർആൻ കത്തിച്ചില്ലേ, കുറേ മദ്രസ കത്തിച്ചില്ലേ, കുറേ പള്ളി പൂട്ടിപ്പിച്ചില്ലേ. ഇനി അവർ തമ്മിലൊന്ന് തല്ലട്ടെ, അത് നമുക്ക് നോക്കി ഇങ്ങനെ നിൽക്കാം ഗാലറിയിൽ നിന്നിട്ട്. പക്ഷെ നമ്മൾ തല്ലണം എന്നുള്ള ആഗ്രഹക്കാരൊന്നല്ല, പക്ഷെ തച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ പിടിച്ചാൽ നിൽക്കൂല്ലോ, കാരണം അവർ കൊന്നു പരിചയമുള്ളവരും തച്ച് പരിചയമുള്ളവരാണ്.
കാരണം എന്താ അറിയോ, ഇവര് കാര്യം നേടാൻ കഴുതക്കാലം പിടിക്കുന്നവർ, ഇവർ കാര്യം നേടാൻ എന്ത് വൃത്തികേടും ചെയ്യാൻ തയ്യാറുള്ള ആൾക്കാരാണ്.
അവരുടെ ഓരോ ചരിത്രം എടുത്താൽ തന്നെ അറിയില്ലേ, അവർക്ക് വേണ്ട ഭാഗങ്ങളിൽ അവർ നന്നാകും, അല്ലാത്ത വാർത്ത അവർ ചീത്തയാവും. അവരുടെ വിജയത്തിന് വേണ്ടി ചിലപ്പോൾ ആൾക്കാരെ കൊലപാതകം ചെയ്യും, അവരെ വിജയത്തിന് വേണ്ടി പള്ളിയുടെ മുതൽ കക്കും. ഇതിനൊക്കെ ഷർത്തും തന്നെ മറ്റേ ചേളാരിക്കാരാണല്ലോ ഇവർക്ക് പറഞ്ഞു കൊടുക്കല്, ഖുർആനും ആയത്തും ഹദീസൊക്കെ ഓർത്തി കൊടുക്കുന്നത് അതല്ലേ. ഇവർക്ക് ദീൻ പഠിപ്പിച്ചത് ഈ കക്കലും മുക്കലും നക്കലും പഠിപ്പിച്ചത് ആരാണ്? ചേളാരിക്കാരല്ലേ? അല്ല നിങ്ങൾ പറയാൻ പറ്റുമോ? ഇപ്പം എൻ്റെ വീട്ടിൽ ഒരാളിങ്ങനെ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഞാൻ ഒതുങ്ങിയിരിക്കുമോ? ഞാനതിന് സമ്മതിക്കുമോ? ഞാൻ മനുഷ്യനാണെങ്കിൽ ഒരിക്കലും സമ്മതിക്കൂല. ഇപ്പൊ ഞങ്ങൾ ചേളാരിക്കാരെ പള്ളിയാണ്, ചേളാരിക്കാരെ മദ്രസയാണെന്ന് പറഞ്ഞ് നടക്കുന്നതിലൊക്കെ കക്കാനും മുക്കാനും നക്കാനും ഇവർ വെച്ചിട്ടില്ലേ? എത്ര കംപ്ലൈന്റ് ഇവർ ചെന്നിട്ട് ആ കംപ്ലൈന്റ് തീർക്കാൻ പോയിട്ടുണ്ടോ? ഒന്നും വേണ്ട. ഈ അബ്ദുറഹ്മാൻ വന്നതിൻ്റെ ശേഷം നമ്മളിപ്പോൾ എത്ര ആളുകളെ കോടികൾ കട്ട ആൾക്കാരെ പറ്റി നമ്മൾ പിടിച്ച്. ഈ ചേളാരിക്കാരെ പറ്റി രണ്ടക്ഷരം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് എവിടെയെങ്കിലും നോക്കണ കാണുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ചേളാരിക്കാർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ചേളാരിക്കാരാ. ഇവരെന്നെ എല്ലാ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കുന്ന ഈ കള്ളന്മാർ തന്നെയാണ്. ഇവരെന്നെ ഇതിനുള്ള ഹദീസും ആയത്തും ഒക്കെ ഇവർ കണ്ടെത്തുന്നവരെന്നെ. ഇപ്പൊ മുസ്ലിം ലീഗിനെ വിജയിക്കാൻ വേണ്ടി പണ്ട് ഖുർആൻ ആയത്ത് ഓതുന്ന ആരാ? ഖുർആൻ മൊയിലേര്. അത് കഴിഞ്ഞിട്ട് സിദ്ധാർക്ക് ഉദവി. ഇവരൊക്കെല്ലേണ് പിന്നെ ലീഗിന് വോട്ട് പിടിക്കാൻ വേണ്ടി, വഹാബികൾക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി നടന്നിരുന്നത് ഖുർആൻ ആയത്ത് ഓതിയിട്ട്. അപ്പൊ അവരുടെ അത് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താ പറയുക, അവർ എന്ന് പറഞ്ഞാൽ പ്രത്യേക വർഗങ്ങളാണ്. അവരെ കാര്യം നടക്കാൻ അവർ എന്ത് വേണമെങ്കിലും ഏത് അറ്റം വരെ, ഏത് തരം താഴ്ന്ന രീതിയിൽ എത്ര അറ്റം വരെ അവർ പോണി പോവും. അതാണ് ലീഗ്. ആ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ലീഗ്, വഹാബികൾ, ചേളാരിക്കാർ എന്നൊക്കെ പറഞ്ഞ അതാ. പിന്നെ ഒന്നിനോട് ഞാൻ യോജിക്കുന്നുണ്ടെന്ന് അറിയാം. ഇപ്പം തങ്ങൾ പറഞ്ഞ ആ പ്രസ്താവന നിങ്ങളാ പറഞ്ഞത് കറക്റ്റാ. കാരണം ഇവർക്ക് ഇപ്പോൾ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റു സമുദായക്കാരോട് ഉണ്ടെങ്കിൽ സുഖമായല്ലോ, അപ്പോൾ ഇവർക്ക് വിജയിക്കാലോ അവിടെ മഹല്ല് പിടിച്ചെടുക്കാൻ. പക്ഷേ ഈ മഹല്ല് പിടിച്ചെടുക്കലൊക്കെ ഒരു വലിയ ഒരു സംഭവമായിട്ട് മാറും കേട്ടോ. നോക്കിക്കോളൂ നിങ്ങൾ. എൻ്റെ മനസ്സ് പറയുന്നു ഇത് ഒരു വലിയ വലിയ ഒരു പ്രത്യാഘാതത്തിലേക്ക് മുസ്ലിം സമുദായത്തിന് ഏറ്റവും വലിയ പാരയായി വരുന്ന ഒരു പരിപാടിയാണിത്. മുസ്ലിം സമുദായം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് മുസ്ലിം സമുദായം തന്നെ അനുഭവിക്കേണ്ടി വരും, ഉറപ്പാ. അതിൽ യാതൊരു സംശയവുമില്ല. ഇത് നല്ല BJP കളിക്കുകയും ചെയ്യും. അപ്പോഴാ അറിയുള്ളൂ ഇതിൻ്റെ വിഷമപ്രയാസം എന്താണെന്നല്ല. മുസ്ലിം സമുദായം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന മുസ്ലിം സമുദായം തന്നെ. ഇപ്പം തന്നെ ലീഗിനെയും വിശ്വസിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഓരെ ഏൽപ്പിച്ചപ്പോൾ എന്തായി? മുത്തലാഖിൻ്റെ വിഷയത്തിൽ അവർ പങ്കെടുത്തില്ല, പൗരത്വത്തിന്റെ കാര്യത്തിൽ അവർ ഒരു നടപടിയെടുത്തില്ല, ഒന്നിലും അവർ നടപടിയെടുത്തില്ല. അപ്പൊ അവരെ വിശ്വസിച്ചിട്ട് നമ്മൾ ഈ പരിപാടി തുടങ്ങിയാൽ, ജനങ്ങളെ നിങ്ങളോടാ പറയുന്നത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാരണന്മാരെ വാക്കിനൊരു വില ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചോളി.
ഒരു തലക്കുന്ന തല വരെ അങ്ങോട്ട് കൊടുക്കും സ്റ്റേ, പള്ളിയാണ് പൂട്ടും. പിന്നെ നിസ്കാരം വീട്ടിൽ വെച്ചിട്ടാവേണ്ടി വരും. എനിക്കൊന്നും വിശാലം, എൻ്റെ വീട്ടിൽ നല്ല വിശാലമായ ഒരു റൂം ഞാൻ പള്ളിയുടെ മോഡൽ തന്നെ ആക്കിയിട്ട് നിർത്തിച്ചിട്ടുണ്ട്. അത് തന്നെ ഞങ്ങളുടെ നിസ്കാരം കാണാം. അതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനമുണ്ട്. എനിക്കങ്ങനെ പള്ളിയിൽ പോയി നിസ്കരിച്ചോണം നിർബന്ധം. ഞങ്ങൾ പള്ളിയിൽ മഹല്ലാക്കി മാറ്റും. ഞാൻ നമ്മളെ വീടൊരു മഹല്ലാക്കി മാറ്റും. അല്ലാതെ ഇത് ഒരിക്കലും നടക്കൂല. പിന്നെ ഈ വിവരമില്ലാത്ത ആൾക്കാരെ കൂടെയൊക്കെ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്നത്, ഈ ജാഹിലിങ്ങളെ കൂടെ എങ്ങനെ മാമുമായി നിസ്കരിച്ച നിസ്കാരം ശരിയായി എനിക്കറിയില്ലേ. ഞാനൊക്കെ എൻ്റെ മഹലിൽ നിന്ന് ഒരുപാട് കാലം വിട്ടു നിന്ന് വേറെ മഹലിൽ പോയി നിസ്കരിച്ചിരുന്നു. അതിനൊക്കെ പ്രശ്നമൊക്കെ വന്ന സമയത്ത് അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് പറയണ്ടത് ഇവർ കുറേ മുന്നേ മുന്നേ പറഞ്ഞു തോന്നുന്നില്ല ഒന്നേ. അന്ന് വേണ്ട, ഇപ്പോൾ പോട്ടെ, വിഷയാക്കണ്ട. കാര്യാലയം, ചേളാരി, ഇവരൊക്കെ വെറും വാക്ക് മാത്രമേ ഉള്ളൂ, ഒന്നിനും പറ്റൂല, കൂട്ടിത്തൊടിക്കാൻ പറ്റൂല.